ഉമ്മ ഒരു വിദ്യാലയമാണ്. ഉമ്മ തന്നെ ആദ്യത്തെ പാഠശാല. എൻ്റെ സ്വന്തം കാര്യത്തിൽ ഇത് 100% ശരിയാണ്. 6-ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തിയ എനിക്ക് ജീവിതത്തിൽ കരുത്തും വെളിച്ചവുമേകിയത് ഉമ്മയുടെ കഥകളും ഉപദേശങ്ങളുമാണ്.
ഈ എഴുത്തിനൊരു കഥയുണ്ട്, ഒരു കാലഘട്ടത്തിന്റെ കഥ. ക്ഷണിക്കാതെ വന്ന അതിഥി, അർബുദം. അത് മനസ്സിനെയും ശരീരത്തെയും വല്ലാതെ തളർത്തി.
ചെറിയ മോന് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അപ്പം ഉമ്മനൊന്ന് കൊണ്ടുപോയി ഞാൻ ചെക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞ് അവൻ കൊണ്ടുപോയി. ഡോക്ടറുടെ വിവരങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ അമ്മ നിങ്ങൾ ഒന്നായിട്ടൊരു ബോഡി ചെക്കപ്പ് ചെയ്യണം, എൻ്റെ അമ്മക്ക് ഭയങ്കര വേദനയാണ്, നടുവേദന, അതെന്താ കാരണം കണ്ടറിയണമെന്ന് പറഞ്ഞു. എല്ലാ ടെസ്റ്റുകളും ചെയ്ത് അവസാനം സ്കാനിങ്ങിൽ എനിക്ക് സ്കാനിങ്ങിൻ്റെ ആ സാധനം മേലേക്ക് അകത്തേക്ക് വെച്ചപ്പോൾ ഭയങ്കര വേദന. അപ്പോൾ അവരിതെന്താ എങ്ങനെ അറിഞ്ഞ് പിന്നെ രണ്ടാമത് പിന്നെയും ചെയ്ത് ആ സ്കാനിങ്ങിലാണ് കിഡ്നി ട്യൂമറാണെന്നുള്ളത് മനസ്സിലായത്.
അങ്ങനെ തോറ്റുകൊടുക്കില്ലെന്ന് ആമിനുമ്മയും. വേദനകളുടെ രാവുകളെ അങ്ങനെ ആമിനുമ്മ പകലാക്കിയത് തനിക്കറിയാവുന്ന അക്ഷരങ്ങൾ കൊണ്ടാണ്. ഒരു കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം, മതം, ഓർമ്മകൾ, സ്നേഹം, ബന്ധങ്ങൾ, അങ്ങനെയെല്ലാം ആമിനുമ്മ ഡയറിയിൽ കുറിച്ചു.
പിന്നെ തീരെ ഉറക്കം വരുന്നില്ല, തീരെ ഉറക്കില്ല. അപ്പം പിന്നെ കൂടുതൽ എഴുതാൻ തുടങ്ങി. ഈ ഒരു ഭാഗം നമ്മളായിട്ട് മറക്കുമ്പോൾ വേറൊരു ഭാഗം നമുക്ക് ഇങ്ങോട്ട് ചെയ്യാമല്ലോ. പക്ഷേ ഈ പിന്നെ വേദന കൊണ്ട് എനിക്കിങ്ങനെ നേരെ ഇരിക്കാൻ കഴിയൂല. അപ്പോൾ ഈ കസാലയിൽ ഇരുന്നിട്ട് ഈ ഭാഗത്ത് തലയണ വെക്കും, എന്നിട്ട് മേശ വെച്ച് ഇങ്ങനെ എഴുതും.
ആരുമറിയാതെ നിധി പോലെ സൂക്ഷിച്ച ഡയറിക്കുറിപ്പുകൾ ഒരു ദിവസം ആമിനയുടെ മകൻ കണ്ടുപിടിച്ചു. ഭർത്താവും മക്കളും കൂടപ്പിറപ്പുകളും കൊച്ചുമക്കളും ചേർന്ന് ഉമ്മയുടെ ഓർമ്മക്കുറിപ്പുകൾ കോന്തലക്കിസ്സയാക്കി മാറ്റി.
ഞാനിത് മെല്ലനെ എടുക്കുമ്പോൾ ഇതെന്താ ആധാരാണോ ചോദിച്ചു എൻ്റെ മോനെ. ഞാൻ പറഞ്ഞു, ആധാരല്ല മോനെ, ഞാനും ഉമ്മച്ചൻ്റെ ഒരു പഴയ കഥകൾ എഴുതി വെച്ചേനി, ഇതൊക്കെ ചെതൽ കയറി. നിങ്ങൾ കഥ എഴുതി വെച്ചേ, എന്താ നിങ്ങൾ എഴുതി വെച്ചേ? അവിടെ ഒരു ഡയറിയും കൊണ്ട് ഓൻ ഓടി മേലോട്ട്. ഓൻ അവിടെ പോയി ഇതെല്ലാം വായിച്ചിട്ടുണ്ട്. സങ്കടമുണ്ട്, സന്തോഷമുണ്ട്, ചിരിച്ചും കൊണ്ട് ഓടി വരുന്നേ, കണ്ണെന്നിങ്ങനെ വെള്ളം വരുന്നുണ്ട്. എല്ലാം നിങ്ങളെന്തത് എഴുതി വെച്ചൊക്കെ വല്ലാത്തൊരു മനുഷ്യൻ തന്നെ, എപ്പോഴാണ് നിങ്ങളിതൊക്കെ എഴുതി വെച്ചത്, എന്തോ രസമുണ്ട് വന്നിട്ട് നിങ്ങളിതിങ്ങനെ ഒളിപ്പിച്ച് വെച്ചതാ, എനിക്ക് നല്ലതായൊരു നാടുണ്ടേനി, കുടുംബം ഉണ്ടായിനി എന്നുള്ളതൊക്കെ നിങ്ങൾ അറിഞ്ഞോട്ടെ, അപ്പം നിങ്ങൾ എടുത്ത് വെച്ച് വായിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഒളിപ്പിച്ച് വെച്ചതാണ്.
പണ്ടത്തെ ഉമ്മമാരൊക്കെ ഇങ്ങനെ തുണി വലിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ കോന്തലുണ്ടാവും രണ്ട് ഭാഗത്തേക്കും. അപ്പോൾ ഉമ്മേൻ്റെ കോന്തലേന്ന് കിട്ടിയതാണല്ലോ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് കോന്തലാണ് ഇട്ട് ആങ്ങള. അതിലെൻ്റെ ചെറിയ മോനെ അതിൽ കിസ്സാന്നും കൂടി കൂട്ടി. അന്നങ്ങനെ കോന്തല കിസ്സായി. ശരിക്കും ഇത് ഈ പുസ്തകമാക്കിയത് എൻ്റെ ചെറിയ ആങ്ങളെ. ഓൻ അതിനായിട്ട് മെനക്കെട്ടിരുന്ന് ഇത്രയും വൃത്തിയായിട്ട് സുന്ദരമായൊരു പുസ്തകമാക്കി ഇങ്ങനെ കയ്യിൽ തന്നത്.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ച കണക്ക് മാഷിനോടുള്ള മറുപടി കൂടിയാണ് ആമിനുമ്മയുടെ കോന്തലക്കിസ്സകളെന്ന പുസ്തകം.
എഴുതാനും വായിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടേനി. അതിൽ പെട്ടെന്ന് എൻ്റെ പഠനമായിട്ട് മുടങ്ങിപ്പോയില്ലേ. ഒരു കണക്ക് തെറ്റിയതിനാണ് എന്നെ പഠിപ്പിക്കണ എൻ്റെ കണക്കിൻ്റെ മാഷ് ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല ഇത്ര മണ്ടല്ലാത്തൊരു കുട്ടീന്നാണ് പറഞ്ഞത്.
അതോടെ ആമിന പഠനം നിർത്തി.
ഇനി ഉമ്മയിപ്പില്ലല്ലോ കേൾക്കാൻ. അന്നും ഇത് നാടറിയണം എന്ന് തന്നെ മാത്രം എനിക്ക് തോന്നി. ഇനി മേലാലും ഒരു മാഷന്മാർ ഒരു കുട്ടികളോട് ഇങ്ങനെ പറയരുത്.
അരുൺ കിഷോറിനൊപ്പം നയൻതാര, Mathrubhumi News, Kozhikode.
നയൻതാര നമ്മുടെ കൂടെയുണ്ട്. നയൻതാര, ശരിക്കും അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ എവിടേക്കോ നമുക്ക് വല്ലാതെ ഒന്ന് കണ്ണ് നിറഞ്ഞു. പക്ഷെ അതിനൊക്കെ എത്ര പുഞ്ചിരിയോടുകൂടി നേരിടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പല ഘട്ടങ്ങൾ പറയുന്നുണ്ടല്ലേ, കണക്ക് മാഷിനോടുള്ള ഒരു പ്രതികാരം പറയുന്നുണ്ട്, ജീവിതത്തിൽ കടന്നെത്തിയ അർബുദ രോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതിനെല്ലാം ഒരു പുസ്തകത്തിലൂടെ ഇങ്ങനെ പോരാടി തോൽപ്പിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ കോന്തലക്കിസ്സകൾ അങ്ങനെ ആൾക്കാർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്, വായനക്കാർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പറയൂ.
ആറാം ക്ലാസ്സിൽ പഠനം നിർത്തിയാൽ എന്താ? ഈ ആമിനമ്മയുടെ ഈ ഒരു കഥ നിങ്ങളെല്ലാവരും വായിക്കണം. കോന്തലക്കിസ്സകൾ Mathrubhumi ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഇതിലുള്ള ഓരോ കഥയും ആമിനമ്മയുടെ അനുഭവങ്ങളാണ്, ആമിനമ്മയുടെ ഉമ്മ പറഞ്ഞു കൊടുത്ത കഥകളാണ്, അല്ലെങ്കിൽ ആമിനമ്മ കേട്ടിട്ടുള്ള കഥകളാണ്. ഇത് അവർ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഈ ഒരു ഡയറി കുറിപ്പുകൾ ഇങ്ങനെ പുസ്തകമാക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. എൻ്റെ മക്കൾ എൻ്റെ മരണശേഷം അല്ലെങ്കിൽ എൻ്റെ കൊച്ചുമക്കൾ ഈ ഒരു പുസ്തകം കണ്ടിട്ട് ഉമ്മയ്ക്ക് അല്ലെങ്കിൽ ഉമ്മാമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു അനുഭവങ്ങൾ ഉണ്ടായിരുന്നു, ഇത്രയും മനോഹരമായൊരു കാലഘട്ടമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു നാടിൻ്റെ ചരിത്രം പറയുന്ന കഥയാണ്. ഞാൻ മുഴുവനായും വായിച്ചിട്ടില്ല എങ്കിൽ പോലും ഞാൻ പറയാണ്, അത്തരത്തിലൊരു കാലഘട്ടം ഉമ്മാമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്നു അല്ലെ ഉമ്മയ്ക്കുണ്ടായിരുന്നു എന്ന് മക്കൾ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയാണ് അക്ഷരങ്ങൾ പോലും എഴുതാൻ അറിയാത്ത ഞാൻ ഈ സമയത്ത് എഴുതിയത്. ഈ സമയത്ത് എന്ന് പറയാൻ കാരണം അർബുദം ബാധിച്ച ആളായിരുന്നു. അതിനെ അതിജീവിച്ചത് ഈ ഒരു എഴുത്തിലൂടെയായിരുന്നു. എഴുത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യവും ഈ അർബുദത്തിൻ്റെ വേദനകളായിരുന്നു. ഓരോ രാത്രിയും ഉറക്കം വരാത്ത രാത്രികളിൽ അത് നേരം വെളുപ്പിച്ചത് എഴുതിയിട്ടാണ്. അക്ഷരങ്ങൾ പോലും അറിയില്ലെങ്കിൽ പോലും അവർ ആ അക്ഷരങ്ങളെ അത്രയേറെ സ്നേഹിക്കുന്നു എന്ന് ആ കിട്ടിയ പുസ്തകത്തിൽ ഓരോ അനുഭവങ്ങളും എഴുതി. അങ്ങനെ എട്ടോളം ഡയറി കുറിപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സമയത്ത് അത് ചിതലരിച്ചു എന്ന് കരുതി. പക്ഷേ അവിടെ നിന്നാണ് മകൻ ഒരു പുസ്തകം, ഒരു ഡയറി കുറിപ്പ്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും അത് കണ്ടെത്തി അങ്ങനെ ഒരു പുസ്തകമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഞങ്ങൾ കേട്ടു ഒരുപാട് വേദനക്കിടയിലാണ് ആ പുസ്തകം, ആ കുറിപ്പുകൾ എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാകും. പക്ഷെ അതിനെയൊക്കെ പുഞ്ചിരിയോടുകൂടി നേരിട്ടല്ലോ അമ്മയുടെ ജീവിതം എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും വലിയൊരു മാതൃക തന്നെയാണ് എന്ന് തന്നെ പറയണം. ഏതായാലും ആ വേദനകളെല്ലാം മറികടക്കുന്ന തരത്തിലുള്ള ഏറ്റവും വലിയൊരു സമ്മാനം കൂടിയാണ് ഉമ്മയുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഉമ്മയുടെ ഡയറി കുറിപ്പുകൾ അതെന്തായാലും പുസ്തക രൂപത്തിൽ വന്നിരിക്കുകയാണ്. കോന്തലക്കിസ്സകൾ എന്നാണ്. അപ്പോൾ വായനക്കാരെല്ലാവരും എഴുത്തിനെ ഇഷ്ടപ്പെടുന്ന, വായിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വായിക്കുക എന്നുകൂടി പറയുകയാണ്. ശരി നയൻതാര.